ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദാണ്ട് ഇപ്പം പറഞ്ഞു ഇൻട്രോ സ്വാഗതം പറഞ്ഞല്ലേ, അന്ന ആവക്കുട്ടി പറഞ്ഞു വീണ.
സ്വാഗതം പറഞ്ഞതാ അത്.
നമ്മുടെ ഇൻട്രോയിൽ ആദ്യക്കുട്ടൻ മാത്രമേ ഇല്ല. ആദ്യക്കുട്ടൻ റെസ്റ്റിലാണ്, ഉറങ്ങുവാണ് മരുന്നൊക്കെ കഴിച്ചിട്ട്. അതെ, നേരത്തെ കിടന്ന് ഉറങ്ങി ഇന്ന്. എന്നുവെച്ചാൽ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് ഭയങ്കര ക്ഷീണമുണ്ട് അവന്. അപ്പോൾ നമ്മൾ ഇന്ന് എല്ലാവരും കൂടെ വന്നത്, ഞാൻ മാത്രം ക്യാമറയ്ക്ക് പുറകിലാണ് കേട്ടോ. ഇന്ന് ഇന്ന് നമ്മളൊരു സർപ്രൈസ് വീഡിയോ ആണ്. നമുക്ക് അമേരിക്കയിൽ നിന്ന് വന്ന കുറച്ച് ഗിഫ്റ്റുകളാണ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്.
ഗിഫ്റ്റുകൾ
ഇവർ കണ്ടിട്ടില്ല, ഞങ്ങൾ കണ്ടു പൊട്ടിച്ച്.
ഞങ്ങൾ കണ്ടു.
ആ അതെ, ഞങ്ങൾ ഹോസ്പിറ്റൽ, അതെ, അന്നക്കുട്ടിക്കും ആവക്കുട്ടിക്കും ആദിക്കുട്ടനും മൂന്ന് പേർക്കും ഈ ഗിഫ്റ്റുണ്ട്.
ഇവർക്കും ഉണ്ട്, ഞങ്ങൾക്കും ഉണ്ട്.
അപ്പോൾ മൂന്ന് പേർക്കും വേണ്ടി നമ്മുടെ ഒരു സ്വന്തം ചേച്ചി നമുക്ക്,
ഞങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അവിടെ കാണാൻ വന്നായിരുന്നു. അപ്പൊ കൊണ്ടു തന്നതാണ്. ചേച്ചി നേരത്തെ തന്നെ ഇതൊക്കെ മേടിച്ച് വെച്ചതായിരുന്നു.
അതെ. അപ്പോൾ ഈ പ്രാവശ്യം കഴിഞ്ഞ ഒരു അഞ്ച് മാസം മുന്നേ വന്നപ്പം ചേച്ചി മേടിച്ചോണ്ട് വ മേടിച്ചതാണ്.
അപ്പൊ
പക്ഷേ നമ്മളെ ആയിട്ട് മീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല.
നമുക്ക് തരാൻ വേണ്ടി പറ്റി.
പിന്നെ ചേച്ചി തിരിച്ചു പോയി. വീണ്ടും ഇപ്പോൾ എമർജൻസി ആയിട്ട് നാട്ടിൽ വന്നു. അപ്പോൾ നമുക്കത് കൊണ്ട് തന്നു.
ഇതിന് മുന്നേ തന്നിട്ടുണ്ട് ചേച്ചി
ആ
ഉണ്ടുണ്ട്, അയച്ചു
അല്ലേ? ഇവർക്ക് രണ്ടുപേർക്കും.
ആ ഇവർക്ക് രണ്ടു പേർക്കൂടെ ചേച്ചി അയച്ചു കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇതുവരെ ചേച്ചിയുടെ പേരും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അത് ചേച്ചി പറയണ്ട എന്ന് പറഞ്ഞേക്കുന്നത് കൊണ്ടാണ്.
ആ, അങ്ങനെ പറയണ്ട, പറയണ്ട.
ആ ആ അപ്പം അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ അതൊന്നും ഉൾപ്പെടുത്താത്തത്.
അപ്പൊ നമുക്ക് അവിടെ നിന്ന് മേടിച്ച് ഇവിടെ കൊണ്ടുതന്ന സാധനമാണ് ഈ രണ്ടും കാണുന്നത്.
നമുക്ക് അതെ അതെ, അങ്ങനെയുള്ള സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് അത് ഭയങ്കര ഒരു സന്തോഷവും ഭയങ്കര ഒരു എന്താ പറയുക, നമ്മുടെ നാട്ടിൽ കിട്ടാത്തൊരു സാധനം അല്ലേ. അപ്പോൾ അതിൻ്റേതായ ഒരു ആകാംക്ഷയും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവരിവിടെ എന്തൊക്കെ തിരക്കിലാണേ, കൊച്ചിന് ചെരുപ്പ് പിടിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പം നമുക്കിപ്പോൾ പൊട്ടിക്കാം.
ഞാനിപ്പോ അവൾ ഊരിക്കളഞ്ഞു. അതെ, ഇത് ആവക്കുട്ടിക്കെന്നും പറഞ്ഞ് തന്നതാണ്. ഇത് കൊടുക്കാല്ലേ?
അതെ, അത് അവരുടെ കയ്യിലോട്ട് കൊടുത്തേരെ. അതെ,
Thank you ചേച്ചി. പൊട്ടിച്ച് നോക്കാല്ലേ?
ആ, പൊട്ടിക്ക് പൊട്ടിക്ക്.
ആ പൊട്ടിച്ച് നോക്ക്.
നമ്മള് കണ്ടതായോണ്ട് കുഴപ്പമില്ല, ഇവര് കാണാത്തായോണ്ട്.
ആ അല്ല, ഇവർ കാണാത്തതായോണ്ട്. അപ്പോൾ ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയാം.
അതിന്റെ പ്രത്യേകത എന്നാന്നറിയോ?
ആ,
അവിടുത്തെ സ്മെല്ല്.
അതാണ്, അതൊരു പ്രത്യേകത, ഒരു രക്ഷയില്ല കേട്ടോ.
ഇതിനുണ്ട് ഇതിനുണ്ട്.
എൻ്റെ മോനെ, ഈ സ്പ്രേ എവിടെ കിട്ടുമായാലും കിട്ടുമെങ്കിലേ ഇത് കൂട്ടി സ്പ്രേക്ക് വലിയ ആഗ്രഹം. എന്നാ മണമല്ലേ സ്പ്രേയുടെ, ആ എന്നാ മണമാ.
അയ്യോ, ഇതാണ് ഒരു ഉടുപ്പ്.
അവിടുന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും അല്ലേ?
അവിടെ തന്നെ ചെയ്യുന്നതായിരിക്കുമേ.
അതാണ് നിക്കറെന്ന് തോന്നുന്നു.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇത് ഈ സ്മെല്ല് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സ്മൂത്തായിട്ടുള്ള ആ ആ ആ നല്ല സ്മൂത്തായിട്ടുള്ള സ്മെല്ലാണ്.
കൊറേ നാള് നിൽക്കും, നമ്മൾ അലക്കിയാലൊന്നും അതൊന്നും പോവില്ല.
എന്നാ രസമാണെന്നറിയാവോ.
ഇത്
രസമുണ്ട്.
ആ ഹാ ഓ അടിപൊളി കേട്ടോ.
നല്ല കളറാ.
നല്ല രസമുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സാണ്.
വെച്ച് നോക്കായിരുന്നു, പക്ഷെ നിന്ന് തരികയല്ല വീട്ടിൽ.
ഒന്നുകൂടെ കാണിച്ച് ഉണ്ടോ, ഇതാണ് ഡ്രസ്സ് കേട്ടോ. ഒന്ന് നമ്മുടെ
അതിന്റെ ഒരു നിക്കറും. ഇനി ആ അന്നക്കുട്ടിയുടെ പ്രത്യേകിച്ച് പറയേണ്ട സെയിം ഇത് തന്നെയാട്ടോ.
സെയിം സാധനം തന്നെ അന്നക്കുട്ടിക്കുണ്ട്. അത് നമുക്ക് കാണിക്കാം.
അടുത്തത്
ആ ആദ്യക്കുട്ടൻ്റെ പിന്നെ വെറൈറ്റി ആയിട്ട് മാറ്റമുള്ളത്.
ആ അടുത്തത്
ഇത് അടുത്ത ഡ്രസ്സ്, അതിന്റെ ഒരു നിക്കർ.
ഇതാണ്ട് അടുത്ത ഉടുപ്പ്, ആ അടുത്ത ഒരു ഉടുപ്പ്, അതിനൊരു നിക്കറ്. അപ്പോൾ അതും സെറ്റ്. ഇനി അടുത്തത് അടുത്തതൊരു കണ്ടോ, എല്ലാം നല്ല വെറൈറ്റി സാധനങ്ങളാണ്, അടിപൊളി സാധനങ്ങളാണ്.
കുഞ്ഞുടുപ്പ്, ഒരു പാവാട.
കാരണം അത് വാ,
പാവാട
ഓ
അതെ, മോഡേൺ സാധനങ്ങളാണ് എല്ലാം കേട്ടോ.
നല്ല കളർ കോമ്പിനേഷൻ അല്ലേ?
അതെ അതെ, നല്ല കളർ കോമ്പിനേഷൻ.
ആ എന്റെ ആന്ന്.
ആ അയ്യോ, എൻ്റെ അന്ന് വലിച്ചു പറിച്ചോണ്ട് പോവാ.
അത് കണക്കാന്ന്.
കണക്കാ അതിട്ട് കഴിഞ്ഞാൽ.
ആ കണക്കാ കണക്കാ,
ആ ആവക്കുട്ടിക്ക് കണക്കല്ലേ?
ആ അത് കണ അല്ല, ഈ ഉടുപ്പും കണക്കാന്ന്
ആ ഹാ ഹാ പാവാടയും കണക്കായിരിക്കും അല്ലേ?
എല്ലാം കണക്കായിരിക്കും.
തോന്നുന്നു.
ഇത് പാവാടയാ,
ഏ
പാടവാട.
പാവാടയാ.
പാവാട പാവാട.
കണക്കായിരിക്കും ഇട്ട്
അയ്യോ, ആ
എന്റെ പൊന്നിനെ വെച്ച് നോക്കട്ടെ.
കറക്റ്റാ. ഇത് കണ്ടോ, ഇത് കണ്ടോ?
ആ തൊട്ടുടു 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 ആതെ.
അന്നൂട്ടിക്ക്, ഓ അന്നൂട്ടിക്ക് കറക്റ്റാ.
അയ്യോ, രണ്ട് പെണ്ണുങ്ങളും കൂടെ ഇട്ടിട്ട്
അയ്യോ, ഇടിച്ചോ?
അയ്യോ,
ഇല്ല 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 ഇല്ല,
ഒരു ഒച്ച കേട്ടു പെട്ടെന്നേ ടക്കേന്ന്.
ഇട്ടിട്ടല്ലേ. ആ ഞാനൊന്ന് പേടിച്ചു പോയി.
എന്റെ കാലടിച്ച അല്ല, അങ്ങനെയല്ല.
ആ കാലിടിച്ചോ? ആ
അപ്പൊ അതാണ് ആ കുട്ടിയുടെ ഗിഫ്റ്റ്.
അതെ, ആവക്കുട്ടിയുടെ ഡ്രസ്സുകൾ കേട്ടോ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
പിന്നെ അടിപൊളി അടിപൊളി, എല്ലാം മോഡേൺ സംഭവങ്ങളാണ് അല്ലേ?
അതെ അതെ അതെ
നമ്മുടെ ഇവിടെ അല്ല, ഒരു അമേരിക്കൻ സ്റ്റൈലിലുള്ള സാധനങ്ങളാണ് എനിക്ക്
അതെ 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 അതെ
അതെ അതെ
പെണ്ണുങ്ങളെ നമുക്ക് സെറ്റപ്പ് ആക്കാം,
അതെ അതെ. ഈ ഇതൊക്കെ എടുത്തിട്ട് കിടിച്ചിട്ട് നമ്മൾ ഫോട്ടോ എടുക്കുന്നതായിരിക്കുമേ.
ഫോട്ടോ എടുക്കുന്നതായിരിക്കും.
അതെ അതെ.
ആ പിന്നെ അടുത്തത് നമ്മൾ ഇനി ആവ അന്ന
അതെ,
അന്ന
ആദിക്കുട്ടനും അന്നക്കുട്ടിക്കും വന്നേക്കണ്ടോ, സെയിം സാധനമാണ്. ഇത് കണ്ടോ, കള ഇല്ല കളർ പോലെ സെയിം ആയിട്ടുള്ള
സെയിം ആണിത്, എല്ലാം സെയിമാ.
നല്ല രസമായിരിക്കും.
ഇവളുമാരെ രണ്ടുപേരെ ഒരുമിച്ച് ഇടിപ്പിച്ചിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുക്കണം. ഇതാ സെയിം അന്നക്കുട്ടിക്ക്.
അതെ, അതുപോലെ തന്നെ അതെ, ഞങ്ങൾ തറയൊക്കെ തുടച്ച് ക്ലീൻ ആക്കിയിട്ടാണ് കേട്ടോ ഞങ്ങളവിടെ വെക്കുന്നത്.
അത് അത് തന്നെ സെയിം. ഇത് അടുത്തത്.
കാരണം തറ വെച്ചല്ലോ ഓർക്കല്ലേ.
അയ്യോ, ഇതല്ലല്ലോ, ഇത് സെയിം
അതുപോലെ ഇത് സെയിം സാധനം. ആ അന്നയ്ക്കും ആദിക്കും, അല്ല അന്നയ്ക്കും ആവയ്ക്കും.
ആ വയ്ക്കും.
ആവയ്ക്ക്.
ആ അത് അതുപോലെ മാറ്റി വെച്ചു.
പിന്നെ അയ്യോ അയ്യോ
ആ
ബാ
വീഴല്ലടാ.
പൊന്നെ വീടില്ല, ഇവിടെ ഇവിടെ പടിയെ ചവിട്ടിയാൽ തെന്നും, കാല് താത്തി വെച്ചു കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ.
ചക്കര ബാ. ആ
അതിന് നോക്കി നിൽക്കുമ്പോൾ അങ്ങനെ കുരുത്തക്കേട് കാണിക്കും.
അതും ഇത് സെയിം ആണേ.
ഇതും സെയിം ആണ് കേട്ടോ, കണ്ടോ.
ഇതാ
ഇതെല്ലാം ഇടിച്ച് ഫോട്ടോ എടുക്കുമ്പോ ഒരുമിച്ച് ഇട്ട് കഴിയുമ്പോഴാണ് അതിന് ഭംഗിയുള്ളത്.
ആ ഒരുമിച്ച് രണ്ടുപേരോട് ഇട്ടുകൊണ്ട് നടക്കുമ്പോഴാണ് ആ രസം കാണാൻ. നമ്മൾ രണ്ട് പേരോട് ഒരുമിച്ച് ഇരിക്കുന്നതായിരിക്കും.
അതെ അതെ.
ആ ഇനി അടുത്തത് ആദിക്കുട്ടൻ്റെ.
ആദ്യക്കൂട്ടൻ്റെയാണ് വെറൈറ്റി.
ആദിക്കുട്ടൻ്റെ അടിപൊളി സാധനങ്ങളാണ് കണ്ടോ. വാ,
ഇത് നിക്കറ്
ഷോർട്സ് അല്ലേ?
അത് ഷോർട്സ് നല്ല രസം. അവൻ ഇട്ടോണ്ട് വാഞ്ഞ് നടക്കുമായിരുന്നു അത് ഇട്ടുണ്ട്.
അത് അത് കറക്റ്റാണോ?
ആ ആ എന്തോ
വലിപ്പം കൂടുണ്ടോ?
ഇച്ചിരി ഉണ്ട്.
വലിപ്പം ചെറുതാ, നിക്കറിന് ചെറുതായിട്ട് ഇച്ചിരി വലിപ്പക്കുള്ളുണ്ട്.
അത് അടിപൊളിയാണ്.
ആ
ആ, അടിപൊളിയാണ്.
ആ
പക്ഷെ അത് കുറച്ച് കഴിഞ്ഞ് ഇടാം. ഒരു നാലഞ്ച് നാല് വയസ്സായാലും അഞ്ച് വയസ്സൊക്കെ ആയാലും
സെറ്റപ്പ് കേട്ടോ.
ഇടാ.
ഇടാം.
ഇത്
ആ, നല്ല
ബനിയൻ
അതിന്റെ
രസമുണ്ട്.
സെറ്റപ്പാ.
ബനിയൻ ഒരു സ്മൂത്താ.
ആ സ്മൂത്താ, ഇടാനൊക്കെ നല്ല സുഖമാണ് ആ സാധനം.
പിന്നെ ഇതുപോലത്തെ തന്നെ കൈയില്ലാത്തൊരു ബനിയനുണ്ട്, അതിന്റെ നിക്കറാണിത്.
അവനത് കിട്ടിയപ്പോൾ തന്നെ. ആ ആ എന്തിയാ കയ്യിലത്തെ ബനിയൻ?
അത് ഹോസ്പിറ്റലിൽ നിന്ന് ഇട്ടില്ലായിരുന്നോ, എന്നിട്ട് അതിന്റെ കൂടെ എങ്ങാണ്ടാ അലക്കാനിട്ടിരിക്കുവന്ന്.
ആ അലക്കാനിട്ടോ അതോ? അയ്യോ, ആ സ്മെല്ല് പോയല്ലോ.
ഒന്നലക്കിയാലൊന്നും അതിന് മണം പോവുകയില്ല.
ആ അവനെ ഹോസ്പിറ്റലിൽ നിന്ന് സെയിമുള്ള കൈ ഇല്ലാത്ത ഒരെണ്ണമായിരുന്നു.
ഇതുപോലത്തെ തന്നെ ഡിസൈനുള്ള കൈയില്ലാത്തത്.
അത് അവനെ അല കണ്ട് ആ അന്നേരപ്പം തന്നെ ഇട്ടിട്ട് നമ്മുടെ അലക്കാനിട്ട് കൊടുത്ത് തുണിയുടെ കൊടുത്ത് ഇട്ട് പോയി കേട്ടോ.
അവനത് കണ്ട ഉടനെ ഇടണമെന്ന് പറഞ്ഞപ്പോ അതിന്റെ നിക്കറാട്ടോ ഇത്.
ഓക്കെ ഓക്കെ ഓക്കെ, അതിൻ്റെ നിൽക്കുന്നത് അടുത്ത്
അടുത്തത് ഇത്
എല്ലാവരും
ആ അടുത്തത് ഒരു ടീഷർട്ട്.
ആ.
ടീഷർട്ട് ഇത്
വാ പൊളി, സൂപ്പർ, നല്ല കളറ്.
അതിൻ്റെ ഒരു പാൻറ്
എനിക്ക് ലൈറ്റ് കളറുകൾ ഇങ്ങനെയുള്ള കളറുകളാണ് എനിക്കിഷ്ടം.
പാൻറ് അല്ല ലിക്കർ.
പാൻറ് ആ ഇപ്പം നിക്കറും.
ഇത് കണക്കാന്ന് തോന്നുന്നു.
ആ എനിക്ക് ഇവിടെ നിന്നിട്ട് തന്നെ മണമാണ് കിട്ടുന്നെന്നറിയാം. ഇത്ര അകലെ ഞാൻ നാറി നിൽക്കുന്നത്.
ആ മണമുണ്ട്, നല്ല സ്മെല്ലാ. അപ്പൊ ഇത്രയാണ് നമ്മുടെ ആദ്യക്കുട്ടനും ആവക്കുട്ടിക്കും അന്നക്കുട്ടിക്കും കൂടെ ചേച്ചി അവിടുന്ന് കൊണ്ട തന്നത്.
നല്ല അടിപൊളി നമ്മുടെ ചേച്ചി കൊണ്ടു തന്നത്. അതെ, അപ്പോൾ
എല്ലാം അടിപൊളി, സൂപ്പർ.
സൂപ്പർ. എങ്ങനെയുണ്ട് മമ്മി?
സൂപ്പർ, അടിപൊളി.
ഏ ആ, നല്ല നല്ല.
എങ്ങനെയുണ്ട്? അടിപൊളി.
ഉം.
മമ്മിയെ അന്വേഷണം പറഞ്ഞു എന്ന് ചേച്ചി പല പ്രാവശ്യം വിളിച്ചപ്പോഴും പറഞ്ഞു, മമ്മിയോട് അന്വേഷണം പറയണം, മമ്മിയോട് അന്വേഷണം പറയണം എന്ന് പറഞ്ഞു.
ശ്ശ്,
മമ്മി അതുപോലെ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരെയും ഇഷ്ടമാണ്.
ഉം.
ചേച്ചീനെ നമ്മൾ ഫോൺ ഫോണിൽ നമ്മളെ വിളിക്കാറുണ്ട്, പിന്നെ ഗിഫ്റ്റുകളൊക്കെ അയക്കാറുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസമാണ് ആദ്യമായിട്ട് കാണുന്നത് ഈ ചേച്ചീനെ.
ആദ്യമായിട്ടാണ് നമ്മൾ നേരിട്ട് അവിടെ കണ്ടത്
ആ
ആ ആ ആ.
ഈ ചേച്ചീനെ.
ഉം.
എൻ്റെ പൊന്നെ, ഇപ്പം ഞാൻ പേടിച്ചു പോയി അവിടെ. അത് തന്നെ കയറുതാ. ആഹാ, തന്നെ കയറുതാന്ന്.
പോകാൻ പോകാൻ ഇറങ്ങാൻ പോയതാ, കൊച്ചു പോയേക്കല്ലേ.
ആ അതെ, പോകാനിറങ്ങിയതാ. എന്നാൽ പിന്നെ പോയേക്കാന്ന്. ആദ്യക്കൂട്ടൻ ഏൽക്കുന്നതിനിപ്പുറം ഇവർ പോകണം, അതിന് വേണ്ടിയിട്ടാണ് ഇവർ റെഡിയായിട്ട് നിൽക്കുന്നത്. കാരണം ആദ്യക്കൂട്ടൻ ഏറ്റ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബഹളമാവും, വഴക്കാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആ തന്നെ പറയട്ടെ, ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി, സ്നേഹം.
ഇതാണ് നമ്മുടെ ചേച്ചിയുടെ ഗിഫ്റ്റ്. അതെ അതെ
എങ്ങനെ നന്ദി പറയുമെന്നൊന്നും അറിയില്ല, അതുപോലെ സ്നേഹം. കാരണം നമ്മളെ അതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, സ്നേഹിക്കുന്ന ഒരാൾ.
അവിടെ ഓരോ ഓർത്ത് വെച്ച് ഇത് കൊണ്ട് തന്നെങ്കിൽ അല്ലേ?
അതെ അതെ അതെ
പിന്നെ നമ്മളെ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, നമ്മളെ അതുപോലെ സ്നേഹിക്കുന്ന ഒരാളാണ്. നമുക്കും അതുപോലെ തിരിച്ച് സ്നേഹവും അതുപോലെ എല്ലാ പ്രാർത്ഥനയും ഇതെല്ലാം ചേച്ചി ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക്.
അതെ, എല്ലാം
അടിപൊളിയല്ല.
അതെ, എൻ്റെ മുഖം
അടിപൊളി, സൂപ്പർ.
ഇനി ഞങ്ങള് ഒരുപോലെ എല്ലാരും ഇടിയിപ്പിച്ചിട്ട് ഫോട്ടോ ഇടുമ്പോ ചേച്ചിക്ക്
കാണുന്നില്ലെങ്കിലും ഞാൻ പുറകിലുണ്ട്.
ഫോട്ടോ എടുത്ത്.
കാണാം.
അതെ അതെ.
അതെ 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 അതെ
അല്ലാതെ അതിന്റെ ഒരു രസം വരണമെങ്കിൽ ഇവര് ഒരുമിച്ച് ഇടണം.
അതെ, ഒരുമിച്ചുണ്ട്. അല്ല, നമുക്കൊരു വേറൊരു ഗിഫ്റ്റും കൂടെ ഉണ്ട്. ആ ആ വേറൊരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിന് മുൻപത്തെ
ഇനിയും
ഇത് വേറൊരു ചേച്ചി നമ്മളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
വീഡിയോകളിൽ
ആ ചേച്ചിയുടെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതെന്നാ
നേരത്തെ നമുക്ക്
അപ്പൊ
കലമോ?
ഒരുപാട് ആ
അപ്പൊ ആ ചേച്ചി നമുക്ക് വേണ്ടി കൊണ്ടുത്തന്നൊരു സാധനമാണ് ഇത്. തുറന്നു നോക്കിയാലേ അതിന്റെ ഭംഗി അറിയുള്ളൂ.
അതെ, അതായത് നമുക്ക് വേണ്ടി ഇതിനു മുമ്പ് ഒരുപാട് ഗിഫ്റ്റുകൾ ചേച്ചി അയച്ചു തന്നിട്ടുണ്ട്. അതായത് കൈകൊണ്ട് നെയ്ത് ഉണ്ടാക്കിയ ഒരുപാട് ഫോട്ടോസും ഒരുപാട് പൂക്കളും ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സാധനങ്ങൾ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്.
ഉണ്ടാക്കി.
അപ്പോൾ അന്ന് അതും ചേച്ചി അതിനായിട്ട് വീട്ടിൽ പോയി എടുത്തുകൊണ്ട് വന്ന് കൊണ്ടു തന്നതാണ്.
അപ്പൊ ഇത് ഹോസ്പിറ്റലിൽ കൊണ്ടു തന്നതാട്ടോ.
ഇതോ?
ആ നമ്മളെ കാണാൻ വേണ്ടി ഒന്ന് വന്നായിരുന്നു. അപ്പോൾ എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി.
അത് കഴിഞ്ഞ് മറന്നുപോയി എന്നും പറഞ്ഞ് പിന്നെയും വന്ന് കൊണ്ടു
ആയി,
പിന്നെ വന്ന് അത് അത് ഇച്ചിരി അടുത്താണ്, ഒരു കിലോമീറ്ററുള്ളൂ ഹോസ്പിറ്റലിൽ നിന്ന് ദൂരം.
തന്നു.
എന്നാൽ നടന്ന് വേണം, നടന്ന് അങ്ങോട്ടാണ് വന്നേ. നടന്നാണോ എങ്ങനെയാണെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് മാത്രം കഷ്ടപ്പെട്ട് സമയം മെനക്കെട്ട് വന്ന നമ്മുടെ സ്വന്തം അമ്പിളി ചേച്ചിയാണ്.
അമ്പിളി ചേച്ചി
അപ്പോൾ ആ അമ്പിളി ചേച്ചിയുടെ ഒരു ഗിഫ്റ്റാണ്. നേരത്തെ അയച്ചു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നത്, കാരണം അത് പൊട്ടിപ്പോകാൻ സാധ്യതയുള്ളൊരു ഗിഫ്റ്റാണ്.
എന്തോ കലമാന്ന്
അത് നേരിട്ട് തരാൻ വേണ്ടി മാത്രമേ പറ്റത്തുള്ളൂ.
അപ്പോൾ നേരിട്ട് തരാം. അതെ അതെ അല്ലേ?
കലമുള്ള സാധനം കാണുമ്പോ പറയാ. അതല്ല എന്താ എങ്കിലും ചെയ്തേക്കുന്നതായിരിക്കും.
എന്നായിരിക്കും മമ്മി അത്? ആ എന്നായിരിക്കും?
എന്തേലും ചെയ്ത് ഒന്ന് തുറന്ന് ആ കൂടൊന്ന് മാറ്റിക്കേ.
ആ കൂടുമായിട്ടാ നീ എന്നാ പറയുന്നേ?
പറ്റൂല.
ഇത് മറ്റേ എന്തേലും ചെയ്യ സംഭവങ്ങള് വരയ്ക്കോ എഴുത എന്തേലും അങ്ങനെ എന്തെങ്കിലും
ഇങ്ങനെ പിടിച്ചോ.
അതെ അതെ,
ചെയ്തേക്കുന്നതായിരിക്കും.
ഒരു പാത്രമാ ഇത്.
പാത്രമാണെന്ന് മമ്മി പറയുന്നുണ്ട്.
പക്ഷേ അതിനകത്ത് എന്നതാ?
ആ
ഇതിനകത്ത് എന്നാ വറ
എന്താ പിടി കിട്ടൂലല്ലോ.
ആ ആ
ഇതിനകത്ത് എന്നാ ചെയ്ത് വെച്ചിരിക്കുന്നേ?
തുറക്കാല്ലേ?
ആ എന്നാൽ പിന്നെ തുറന്നേക്കാം.
അത് തുറന്നിട്ടെന്നെ അറിയത്തുള്ളൂ.
ഡിസൈൻ വല്ലതും ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ഇതാണ് നമ്മുടെ സാധനം
മാത്രമല്ലേ ഇത്? ഇതെന്നതാ? പൂജ.
കൂജ.
പൂജ.
ആ ആ
ആ
അതേല് ഈ വരച്ചത് മൊത്തം ചേച്ചിയാ.
ആ എനിക്കത് കണ്ടപ്പോ മനസ്സിലായി പൂജയാ.
അതെ, ഇത് വരച്ചെടുക്കണമെങ്കിൽ ഇച്ചിരി പണിയുണ്ട്.
ആ, ഇതിന്റെ കട്ടിയുണ്ടോ?
ഇത്രയും നല്ല
ഒന്നുമില്ല ഒന്നുമില്ല. ഇതില് പൂക്കൾ പൂക്കളൊക്കെ വെക്കാം.
നല്ല സെറ്റപ്പായിട്ട് ഇത്രതായിട്ട് വരയ്ക്കണ്ടേ?
ആ, സിമെന്റിന്റെ സിമെന്റാണോ ഇത്?
അല്ല, മണ്ണ്, മൺകലം.
അല്ല, ഇത് മൺകലമല്ലേടി?
മണ്ണാണോ? കനമുണ്ടോ?
കനമുണ്ട്.
മൺകലമാണോ സിമെൻ്റാണോ?
മണ്ണാ അതിന്റെ ഉള്ളിൽ കാണാം.
അതെ അല്ലേ, മൺകലത്തിലാണ് ഡിസൈൻ, മണ്ണിൻ്റെ കൂജ.
മണ്ണിന്റെ കൂജ.
ആ, അതെ വരച്ചിരിക്കുന്ന അല്ലേ?
അതുകൊണ്ടാ താഴെ വീണാ പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞതേ.
ആ
അതേ മൊത്തം പെയിന്റ് അടിച്ച്
അപ്പോൾ
ആ മോള് കണ്ടു.
വരച്ചത്.
ആ ഒന്നെങ്കിൽ അതിങ്ങനെ ഷോയിൽ ഷോ ആയിട്ട് വെള്ളം എടുത്ത്
ആ
പൂ അല്ലെങ്കിൽ പൂക്കളൊക്കെ ഇട്ട് വെക്കാം.
വെക്കാം, ഇല്ലെങ്കിൽ അതിനകത്ത് പൂക്കളിട്ട് വെക്കാം. അപ്പോൾ നല്ല ഒരു എന്നാമി
ഓ, വെള്ളമൊക്കെ എടുത്ത് വെക്കാൻ ഭയങ്കര പാടാ. പൊക്കണേ കനം, ഭയങ്കര കനമാണ് വെള്ളമൊക്കെ എടുത്ത് വെക്കാൻ.
കന ഷോയ്ക്ക് വെക്കാം, അല്ലാണ്ട്
ഷോയ്ക്ക്
ആ ആ
നമ്മൾ എടുക്കുക എപ്പോഴും ഉപയോഗിക്കും, ചിലപ്പോ കയ്യിൽ നിന്ന് താഴെ
പൊട്ടിപ്പോവും.
ആ ആ അത് ചിലപ്പോൾ സാധ്യതയുണ്ട്.
വീണെങ്കിൽ പൊട്ടിപ്പോകും.
ഇത് ഷോയ്ക്ക് ഇങ്ങനെ വെക്കാം, പൂവൊക്കെ ഇട്ട്.
ആ പൂ അതെ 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 അതെ, ഇത് നമ്മുടെ അമ്പിളി ചേച്ചിയുടെ ഗിഫ്റ്റാണ്.
അതെ,
ഭയങ്കര കനമാണ്. ആ,
എന്തോ?
നല്ല കനമുണ്ട്.
ഭയങ്കര കനമാണ്.
അതെ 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 അതെ, അതുകൊണ്ടാണ് പറഞ്ഞത് അയച്ചു വിട്ട് കഴിഞ്ഞാൽ ചിലപ്പം താഴെ വല്ലതും വീണ് പൊട്ടാനൊക്കെ സാധ്യതയുണ്ട് ഈ പാഴ്സലൊക്കെ എടുത്ത് എറിഞ്ഞേ.
ഉം.
നിങ്ങൾ അവിടെ വന്നത് അവ- ഇതൊരു ഇതായി കൊണ്ട് തരാൻ ചേച്ചിക്ക് എളുപ്പമായില്ലേ സംഭവം.
ആ അതെ അതെ അതെ
അതെ.
ആ, രണ്ടു പേർക്കും അല്ലേ?
അതെ അതെ അതെ, രണ്ട് പേർക്കും എളുപ്പമായി.
ആ അതെ, രണ്ടു പേർക്കും
കാരണം നമ്മുടെ ഇടുക്കിയിലേക്ക് ഹൈ റേഞ്ചിലോട്ട് കയറി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നും പറ്റുന്ന കാര്യമില്ല.
നാലഞ്ച് മണിക്കൂർ ദൂരമാ. ആ
ഇത്രയും ഭയങ്കര ദൂരമാണ്. ഇവിടെ വന്ന് കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു മറ്റേ ആ ചേച്ചിക്ക്.
ഉം.
അപ്പോൾ എന്തായാലും അവിടെ വെച്ച്
ആ അതെ അതെ, ഞങ്ങൾ പക്ഷെ കഴിഞ്ഞ പ്രാ- ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
പോസിബിൾ ആവുമെന്നൊന്നും അറിയില്ല.
അതെ ആ
ഇത് ഏതോ ഒരു കലാരൂപമാട്ടോ വരച്ചു വെച്ചിരിക്കുന്നേ.
അതെ അതെ, ഏതാണെന്ന് നമുക്ക് അതെ എന്തായാലും
ഏതാ നമുക്കറിയത്തില്ല. താഴെ
അതിനെ കുറിച്ച് വലിയ നോളജ് ഇല്ലാത്ത
നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ട് മെനക്കെട്ടിരുന്ന് ചെയ്തേക്കുന്നതാണ്.
ഏതോ ഒരു കലാരൂപമാ.
അതെ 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 അതെ, അറിയാവുന്ന ഒരു ഈ കലാരൂപത്തെക്കുറിച്ച് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല.
താഴെയുണ്ട്, മേളിലുമുണ്ട്.
ഏ ആ
കണ്ടായിരുന്നാ?
ഇത്
ഉം.
ആവട്ടെ. ഇത് കണ്ടോ?
ഒന്ന് നോക്കിടി, അത് നോക്കിടി.
ആ
ഇത് കണ്ടോ?
ഇത് പെയിന്റ് ചെയ്താ
ആ,
എന്തോ ആ പെയിൻറ്റ് ചെയ്തേ.
ഇത് മറ്റേ അമ്പിളി ചേച്ചി ചെയ്തേക്കുന്നു.
ആ
അപ്പോൾ
എന്താ?
കനമുണ്ടോ നല്ലപോലെ?
ആ അത്യാവശ്യം നല്ല കനമുണ്ട്.
ആ, നല്ല കനമാണ്.
താഴെ വീണാൽ പൊട്ടും.
കേൾക്കുന്നല്ലേ?
പെയിൻറ്റ് ചെയ്തേക്കുന്ന
പൂജയാന്ന് തോന്നുന്നു.
അയ്യോ,
അയ്യോ, ഇടി മുഴങ്ങുന്നു.
ഇടിമുഴങ്ങുന്നുണ്ട്.
അപ്പൊ അമ്പിളി ചേച്ചിക്കും ഒരുപാട്
എന്നതാ ഇത്?
അതെ അമ്പിളി ചേച്ചി, അപ്പോൾ ഒരുപാട് ഒരുപാട് thanks, നന്ദി, സ്നേഹം.
thanks.
ഇത് ആനക്കുട്ടി വീഴ്. അപ്പോൾ എന്തായാലും കാരണം നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനൊരു സാധനം ചെയ്തെടുത്തതിൽ
മഴയുണ്ട് കേട്ടോ.
നിസ്സാര കാര്യല്ല ഇത്രയും വരച്ചെടുക്കാൻ.
പിന്നെ അതുപോലെയല്ല ഇതിനു മുമ്പ് ഒരുപാട് സാധനങ്ങൾ ചേച്ചി കഷ്ടപ്പെട്ട് അയച്ചു തന്നിട്ടുണ്ട്.
അയ്യോ,
അപ്പോൾ ചേച്ചിക്ക് അതെ അതെ സ്പെഷ്യൽ സ്പെഷ്യൽ thanks പറയുന്നു.
അതൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, സൂക്ഷിച്ച്.
ഒരുപാട് നന്ദി സ്നേഹവും അറിയിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അതുപോലെ നമ്മുടെ അമേരിക്കയിലുള്ള നമ്മുടെ സ്വന്തം ചേച്ചിക്കും എല്ലാവിധ അതെ അതെ ചേച്ചിയോടും
അതെ, എല്ലാവർക്കും, അമ്പിളി ചേച്ചിക്കും.
ടാറ്റ ബൈ ബൈ പറഞ്ഞു കഴിഞ്ഞ്
പ്രത്യേക സ്നേഹം
ഇത്
അതെ,
സന്തോഷവും അറിയിക്കുന്നു.
ഒരു ഉമ്മ കൊടുത്തേ.
അപ്പോൾ അടുത്ത എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴേക്ക് കമൻ്റ് ഇടണം, നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ താഴേക്ക് ഇടണം. അപ്പോൾ
ഇത് കൂട്ട് കലങ്ങളൊക്കെ വേണമെങ്കിൽ അമ്പിളി ചേച്ചിനോട് പറഞ്ഞ അമ്പിളി ചേച്ചി ചെയ്തു തരും കേട്ടോ, ഡ്രസ്സേലും.
അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത് തരും കേട്ടോ. അതെ, അങ്ങനെ എന്തെങ്കിലും വേണമെന്നുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ നമ്പർ ബയോയിൽ കിടപ്പുണ്ട്.
അതെ.
അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഇവർ പോകാൻ തുടങ്ങുകയാണ്. അതുകൊണ്ടാണ് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ബൈ.